പാകിസ്ഥാനിലെ ജാഫർ എക്സ്പ്രസ് പാസഞ്ചർ ട്രെയിൻ, ഈ ട്രെയിൻ ശരിക്ക് ആ, ഭീകരരുടെ ഒരു ഇഷ്ടവാഹനമായി മാറുവാണോ?
ഉം. അതെ അതെ.
കാരണം ഒന്നിലധികം തവണ ആ, ഇതിനെ ഹൈജാക്ക് ചെയ്യുന്നൊരവസ്ഥ പോയിട്ടില്ലേ നേരത്തെയും?
ആ, ആ, പല പ്രാവശ്യം ഇത് ആക്രമണത്തിന് വിധേയമായിട്ടുണ്ട്.
ഉം.
ഭീകരരുടെ ഭീകരരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഏ, ആ, ആ, ഒരു ട്രെയിനായിട്ട് ഇത് മാറിയിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
ഏ, അപ്പോൾ ഇത് ആ, ബലൂചിസ്ഥാനിലുള്ള കെറ്റ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നും ഖൈബർ പഖ്തൂൺഖ്വയിലെ പെഷാവർ, ഈ ഈ രണ്ട് ബിറ്റ്വീൻ പെഷാവർ ആൻഡ് കെറ്റ അങ്ങനെയാണ് ഇത് പ്ലൈ ചെയ്യുന്നത് അല്ലെങ്കിൽ യാത്ര ചെയ്യുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ ഇത് ഈ ടെററിസ്റ്റിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനമായിട്ട് മാറിയിരിക്കുകയാണ്.
ഉം.
ഏറ്റവും അവർ അവരുടെ പ്രവർത്തന മേഖലയായിട്ട് മാറിയിരിക്കുകയാണ് ഈ ട്രെയിൻ.
ഉം.
അപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത ഇതിനൊരു കാരണമാണ്.
ഉം.
ബലൂചിസ്ഥാൻ പാകിസ്ഥാൻ്റെ ഒരു ഭാഗമാണെന്ന് നമ്മൾ പറയും. ഇപ്പോൾ കേരളം ഇന്ത്യയുടെ ഭാഗമാണെന്ന് പറയും.
ഉം.
പക്ഷേ കേരളം ഇന്ത്യയുടെ ഭാഗമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എത്രയോ സ്റ്റേറ്റുകളിൽ ഒരെണ്ണം മാത്രമാണ്.
ഉം.
പക്ഷേ ബലൂചിസ്ഥാൻ അങ്ങനെയല്ല. ബലൂചിസ്ഥാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാൻ്റെ മൂന്നിൽ രണ്ട് ഭാഗം ഏകദേശം വരും.
ഉം. ഉം.
അത്രയും വലിയൊരു ഭൂ വിഭാഗമാണത്. മാത്രമല്ല അവിടുത്തെ പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ പക്ഷേ only one fifth of the പോപ്പുലേഷനേ ഉള്ളൂ, അഞ്ചിലൊന്നുള്ളൂ.
ഉം.
പക്ഷേ ഏരിയ ടു തേർഡ്സ് വരും പാകിസ്ഥാൻ്റെ മൊത്തം. അപ്പോൾ ഈ ബലൂചിസ്ഥാനിലൂടെയാണ് ഈ ട്രെയിൻ കടന്നു പോകുന്നത്, കൂടുതൽ യാത്ര ചെയ്യുന്ന ആ ഏരിയയിലൂടെയാണ്.
ഉം.
അവിടെ ഉള്ള ആ ഏരിയയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആൾക്കാരുടെ ജനങ്ങളുടെ കാര്യം പറഞ്ഞാൽ They are very poor.
ഉം. ഉം.
പക്ഷെ ലാൻഡിൻ്റെ കാര്യം പറഞ്ഞാൽ വെരി റിച്ച് ആണ്.
ഉം.
People very poor in terms of money, പക്ഷേ the land is very rich in terms of natural gas and minerals.
ഉം.
വളരെയധികം നാച്ചുറൽ ഗ്യാസ് ആൻഡ് മിനറൽസ് ഉള്ള സ്ഥലമാണ്.
ഉം.
പക്ഷേ ഇതൊക്കെയായിട്ടും ആൾക്കാർ വളരെ പാവപ്പെട്ട് കഴിയുന്നു.
ഒരുപാട് ചരിത്രപരമായിട്ട് ആ, ഭൂമിശാസ്ത്രപരമായിട്ടും ഒരുപാട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഏരിയ ആയിട്ടാണ് ബലൂചിസ്ഥാൻ നമ്മൾ അറിയണത്.
അതെ അതെ. അപ്പോൾ അതിലൊരു പ്രശ്നം, ഈ പാകിസ്ഥാൻ്റെ മറ്റ് ഏരിയാസിൽ നിന്നും വരുന്ന ആൾക്കാരുണ്ട്.
ഉം.
ഈ ബലൂചിസ്ഥാനല്ല, പഞ്ചാബ്, സിന്ധു ഏരിയാസൊക്കെ ഉണ്ട്.
ഉം, ഉം, ഉം.
അവിടെ നിന്നും വരുന്ന പട്ടാളക്കാരാണ് ഇവിടെ ഇത് പിടിച്ചു നിർത്തിയിരിക്കുന്നത് ബലൂചിസ്ഥാൻ.
ഉം. പിടിച്ചു നിർത്തി. ആ.
അപ്പോൾ അവർക്ക് ഈ ബലൂചിസ്ഥാനിലുള്ള ആൾക്കാർക്ക് ഈ പാകിസ്ഥാൻ പട്ടാളം എന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യമാണ്.
ഉം.
കാരണം ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വരുന്നു, അവർ വരുന്നു, ഫയറിങ് നടത്തുന്നു. മാത്രമല്ല എപ്പോഴും അവിടെ ഈ പാകിസ്ഥാനി പട്ടാളക്കാരെ കാണാം.
ഉം.
ഇതെല്ലാം കൊണ്ട് ആൾക്കാർക്ക് വളരെ ദേഷ്യമാണ്. മാത്രമല്ല ബലൂചിസ്ഥാൻ അവർക്ക് ഈ പാകിസ്ഥാനിൽ നിന്നും വിട്ടുപോരണം എന്നാണ് താല്പര്യം.
ഉം. ഉം.
ഒരു കാലത്ത് ബംഗ്ലാദേശ് വിട്ടുപോയാൽ ഇവർക്കും വിട്ടുപോരണം എന്നുണ്ട്.
വിട്ടുപോ ആ സ്വതന്ത്ര രാജ്യമാണ്.
അപ്പോൾ ഈ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ കാലത്ത് അവർക്ക്, ഇന്ത്യക്കും പാകിസ്ഥാനും സ്വാതന്ത്ര്യം കിട്ടിയ ആ കാലത്ത് ബലൂചിസ്ഥാന് ശരിക്കും ഇന്ത്യയോട് ചേരാനായിരുന്നു താല്പര്യം.
ഉം.
പക്ഷേ ഇന്ത്യയുമായിട്ട് ചേർന്ന് കിടക്കുന്ന ടെറിട്ടറി അല്ല ഇത്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ അത് അങ്ങനെ മുന്നോട്ട് പോയില്ല. ആ കാര്യം വലിയ സക്സസ് ഒന്നും ആയില്ല, പാകിസ്ഥാൻ്റെ ഭാഗമായിട്ട് തന്നെ നിലനിന്നു. പക്ഷെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിത്രയും മിനറൽ റിച്ചായിട്ടും ഓയിൽ ഗ്യാസിൻ്റെ കേസിൽ റിച്ചായിട്ടും ഇവർ പാവങ്ങളായിട്ട് തുടരുന്നു. പക്ഷേ പാകിസ്ഥാനിൽ നിന്നും മറ്റു ഭാഗങ്ങളിൽ നിന്നും വരുന്ന വലിയ സൈനിക ഉദ്യോഗസ്ഥന്മാരും മറ്റുള്ളവരൊക്കെ നല്ല പണക്കാരായിട്ടും, അപ്പോൾ ഇത് ഇവർക്കൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. മാത്രമല്ല അവിടെ എപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ ചൈനീസ് ആൾക്കാരെ കാണാം. അത് എൻജിനീയേഴ്സ് ഉണ്ട്, ആൻറ്റർപ്രണേഴ്സ് ഉണ്ട്, പലരുണ്ട്. ഈ ചൈനക്കാരും പാക് പട്ടാളമായിട്ട് അവിടെ സ്ഥിരം നിറഞ്ഞിരിക്കുകയാണ്. അതാണ് ആൾക്കാർക്ക്. അതേസമയം പൈസ അവർ കൊണ്ടുവന്നു, ഇവിടുത്തെ ബലൂച്ചികൾക്കൊന്നും കിട്ടുന്നില്ല.
ബലൂചികൾക്കൊന്നും കിട്ടുന്നില്ല.
മാത്രമല്ല ഇവിടുത്തെ നാച്ചുറൽ ഗ്യാസൊക്കെ കൂടുതൽ ചൈന ഉപയോഗപ്പെടുത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ടെങ്കിലും അവർക്ക് ഒന്നും കിട്ടുന്നില്ല, അവിടുത്തെ ജനങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് അവരുടെ കംപ്ലൈൻറ്റ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തേക്കൂടെയാണ് ഈ ട്രെയിൻ കൂടുതൽ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഈ ട്രെയിനിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ എപ്പോഴും സോൾജേഴ്സ് യാത്ര ചെയ്യും. അപ്പോൾ പാകിസ്ഥാനെ വേദനിപ്പിക്കണം അല്ലെങ്കിൽ പാകിസ്ഥാൻ ആർമീനെ വേദനിപ്പിക്കണമെങ്കിൽ വേറൊന്നും ചെയ്യണ്ട, ഇവിടെ എന്തെങ്കിലും ബോംബ് വെച്ചാൽ മതി. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈയിടെ കേട്ടു ട്രെയിൻ ഹൈജാക്ക് ചെയ്തു, എത്രയോ പേര് കൊല്ലപ്പെട്ടു, മറ്റ് സംഭവങ്ങളൊക്കെ. അതുകൊണ്ടാണ് നമ്മൾ
അത് കൂടുതലും പാകിസ്ഥാൻ പട്ടാളക്കാരായിരുന്നു അല്ലേ?
ആ പാകിസ്ഥാൻ പട്ടാളക്കാരും പിന്നെ അവസാനം വന്നപ്പോൾ ടെററിസം കുറേ പേര് കൊല്ലപ്പെട്ടു. അങ്ങനെ പല രീതിയിലും ഒരു ചോരക്കളമായിട്ടത് മാറി.
കാരണം ട്രെയിനിലുണ്ടായിരുന്ന സ്ത്രീകളെയും കുട്ടികളെയൊക്കെ അവർ പുറത്തേക്ക് ആദ്യം തന്നെ ഒഴിവാക്കി വിട്ടിരുന്നു.
ആ അതെ. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ടായി. പിന്നെ ഈ ട്രെയിനിന് ലക്ഷ്യമിടുന്ന രണ്ട് ഗ്രൂപ്പുകളാണുള്ളത്. ഒരെണ്ണം ബി എൽ എ എന്ന് പറയും, ബലോച്ച് Liberation army.
ബലൂചി.
പിന്നെ വേറൊരെണ്ണം ടി ടി പി എന്ന് പറയും. ടി ടി പി എന്ന് പറയുമ്പോൾ തെഹ്രിക് ഇ താലിബാൻ പാകിസ്ഥാൻ. അപ്പോൾ പാകിസ്ഥാനിലുള്ള താലിബാനുണ്ട്, അതേപോലെ ബലോച്ച് ലിബറേഷൻ ആർമിയുണ്ട്. രണ്ടു കൂട്ടർക്കും ഈ ട്രെയിൻ കണ്ട എന്തോ ഒരു വലിയ അട്രാക്ഷനാണ്. അങ്ങോട്ട് കയറി ഒന്നില്ലെങ്കിൽ ബോംബ് വയ്ക്കും, അല്ലെങ്കിൽ വേറെ ഡീറെയിൽ ചെയ്യും, അങ്ങനത്തെ പല പ്രസ്ഥാനങ്ങൾ. ഇത് ടൂ തൗസൻഡ് എയ്റ്റീനിൽ നമ്മൾ ഇതിനെപ്പറ്റി വാർത്ത വായിച്ചായിരുന്നു. അന്ന് കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. ഒരു ട്വിൻ ബ്ലാസ്റ്റാണ് ഈ ടെററിസ്റ്റ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ അവർ ബ്ലാസ്റ്റ് പ്ലാൻ ചെയ്ത് ബ്ലാസ്റ്റ് നടത്തുകയും ചെയ്തു. പക്ഷേ അത് കുറച്ച് നേരത്തെ ട്രെയിനിൻ്റെ ഒരു ടു ഹൺഡ്രഡ് ഫീറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. കുറച്ച് നേരത്തെ ട്രെയിൻ കടന്നുപോയി. അതുകൊണ്ട് ഈ ടു തൗസൻഡ് എയ്റ്റീനിലൊന്നും സംഭവിച്ചില്ല. പക്ഷേ ട്വിൻ ബ്ലാസ്റ്റ് നടന്നു എന്നുള്ളത് സത്യമാണ്. പിന്നെ അതിനു മുമ്പ് ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ ഈ ട്രെയിന് രണ്ട് പ്രാവശ്യം അറ്റാക്ക് ചെയ്തായിരുന്നു. On the same at the same സ്പോട്ടാണ് ഈ അറ്റാക്ക് നടന്നത്. പിന്നെ ജാനുവരി ടു തൗസൻഡ് നയൻറ്റീനിൽ ഒരു ബോംബ് ബ്ലാസ്റ്റ് നടന്നു. അപ്പോൾ ഈ ട്രെയിൻ ഡീറെയിൽഡായി. അങ്ങനത്തെ സംഭവങ്ങളുണ്ട്. അത് ബൊലാൻ ഡിസ്ട്രിക്റ്റ് എന്ന് പറയുന്ന സ്ഥലത്തേക്കൂടെ യാത്ര ചെയ്യുന്ന സമയത്തായിരുന്നു. പിന്നെ അവിടെ തന്നെ ഈ വൺ മന്ത് ലേറ്റർ വീണ്ടും അറ്റാക്ക് ഉണ്ടായി. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ നോക്കിയാലും ഇതിനെ ഇവർ ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ട്രെയിനിനെ എവിടെ കണ്ടാലും ആക്രമിക്കുക എന്നുള്ളൊരു ലൈനിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നവംബർ ലാസ്റ്റ് ഇയറിൽ ഇരുപത്താറ് പേര് മരിച്ചു. കെറ്റ എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ ബോംബ് വെച്ചു. അപ്പോൾ ഇരുപത്താറ് പേര് കഴിഞ്ഞ കഴിഞ്ഞ വർഷം അങ്ങനെ നവംബർ ലാസ്റ്റ് ഇയറിൽ അങ്ങനെ മരിച്ചു. അപ്പോൾ ഇതിങ്ങനെ തുടർക്കഥയായിട്ട് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വാസ്തവത്തിൽ ഈ ബി എൽ എ എന്ന് പറയുന്ന പ്രസ്ഥാനം ആരംഭിച്ച് ബലൂച്ച് ലിബറേഷൻ ആർമി തുടങ്ങിയിട്ട് പത്തിരുപത് വർഷമായി. പക്ഷേ ആദ്യത്തെ ഇരുപത് വർഷം അവരങ്ങനെ വലിയ ഹൈ ഇൻറ്റൻസിറ്റി ടെററിസ്റ്റ് അറ്റാക്കൊന്നും നടത്തണില്ലായിരുന്നു, ഒന്നും മയപ്പെട്ട് കിടക്കായിരുന്നു. പക്ഷേ അവരുടെ ഒരു നേതാവുണ്ടായിരുന്നു, ബുക്തി എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹം ചർ അദ്ദേഹത്തെ പാകിസ്ഥാൻ ആർമി തട്ടിക്കളഞ്ഞായിരുന്നു. അതിനുശേഷമാണ് ഇവർ കൂടുതൽ വയലൻ്റായത്. വയലൻ്റ്
കാരണം ചിലപ്പോൾ ഇപ്പോൾ ഈ പാകിസ്ഥാനിൽ ഒന്നാമത് കൊടിയ ദാരിദ്ര്യം അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഈ അടുത്തിടെയായിട്ട് കുറേ അജ്ഞാതരുടെ വെടികൊണ്ട് തീവ്രവാദികൾ മരിക്കും.
അതെ
ഒരുപക്ഷെ അത് ബലൂചിസ്ഥാൻ്റെ ഒരു
ആ ബലൂചിസ്ഥാനിലാണ് ഇപ്പോൾ കൂടുതൽ ആക്രമണങ്ങൾ, ഈ ടെററിസ്റ്റ് ആക്രമണങ്ങൾ നടക്കുന്നത് ബലൂചിസ്ഥാനിലാണ്.
ഉം, ഉം,
പിന്നെ അവർക്കിപ്പോൾ പാകിസ്ഥാൻ്റെ ഭാഗമായിട്ടിരിക്കാൻ യാതൊരു താല്പര്യമില്ല.
ഉം,
പാകിസ്ഥാനിൽ നിന്നും എങ്ങനെയെങ്കിലും മോചനം നേടി രക്ഷപ്പെടണം എന്നുള്ള ചിന്താഗതിയിലാണ് അവർ ഇപ്പോൾ നടന്നു പുരോഗമിച്ചുകൊണ്ടിരിക്കുക കാര്യങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം,
അപ്പോൾ ഇരുപത് വർഷം മുമ്പ് വരെ ലോ ഇൻറ്റൻസിറ്റി ആയിട്ടാണ് കാര്യങ്ങൾ നടന്നിരുന്നത്.
ഉം,
പക്ഷേ അതിനുശേഷം ഈ ബുക്തിയെ കൊന്നതിന് ശേഷമാണ് കൂടുതൽ ആക്രമണങ്ങൾ ആരംഭിച്ചത്.
ഉം,
പിന്നെ അവരുടെ ഈ ഇവരുടെ ബി എൽ എയുടെ ഫോഴ്സസിൻ്റെ പേര്, ഈ ടെററിസ്റ്റ് ഗ്രൂപ്പിൻ്റെ പേര് മജീദ് ബ്രിഗേഡ് എന്ന് പറഞ്ഞിട്ടാണ്.
ഉം, ഉം,
മജീദ് എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരു റവല്യൂഷണറി അല്ലെങ്കിൽ ഒരു ടെററിസ്റ്റ് ആയിരുന്നു. അദ്ദേഹത്തെ പാകിസ്ഥാൻ ആർമി തട്ടിക്കളഞ്ഞു.
ഉം,
അതിനുശേഷമാണ് മജീദ് ബ്രിഗേഡ് എന്നുള്ള പേരിൽ സംഘടന ആരംഭിച്ചത്.
ഉം,
അപ്പോൾ ഇതിങ്ങനെ തുടർക്കഥയായിട്ട് എപ്പോഴും എപ്പോഴും ഈ സംഭവങ്ങളുണ്ടായിരിക്കുകയാണ്.
ഉം,
പിന്നെ ഇവർ ഹൈ ഇൻറ്റൻസിറ്റി അറ്റാക്ക് തുടങ്ങിയതിന് ശേഷമാണ് ഒരു പ്രാവശ്യം ഈ ചൈനീസ് എൻജിനീയേഴ്സിൻ്റെ ഒരു വാഹനം പോകുന്നുണ്ടായിരുന്നു. അത് ട്രെയിനിലായിരുന്നില്ല, വാഹനത്തിൽ അവർ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ അറ്റാക്ക് ചെയ്തു.
ഉം, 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 ഉം,
അന്നും പത്തിരുപത് പേര് മരിച്ചു. അത് മെയിൻലി ചൈനീസ് ആൾക്കാരായിരുന്നു. അപ്പോൾ ഈ ഒരു അവരുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് എന്ന് പറഞ്ഞൊരു ഏർപ്പാടുണ്ട്.
ഉം,
അതേപോലെ ചൈന പാകിസ്ഥാൻ ഇക്കണോമിക് കോറിഡോർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതെല്ലാം പാസ് ചെയ്യുന്നത് ഈ പറഞ്ഞ സ്ഥലത്തെ കൂടെയാണ്, ബലൂചിസ്ഥാനിൽ കൂടെയാണ് പാസ് ചെയ്യുന്നത്.
ഉം, ഉം,
അപ്പോൾ അവർ ഈ റോഡിനെ ആയാലും ഈ റെയിൽവേ ആയാലും ഈ ആൾക്കാരെയൊക്കെ കാണുന്നത് ശത്രുക്കളായിട്ടാണ്.
ഉം, ഉം,
അതായത് ബലൂചിസ്ഥാനിൽ എന്തെങ്കിലും പ്രകൃതി വിഭവങ്ങളുണ്ടെങ്കിൽ അത് ഊറ്റിക്കൊണ്ടുപോയിട്ട് ഇവരെ നശിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ടാണ് കാണുന്നത്.
ഉം,
അതുകൊണ്ട് എപ്പോൾ ചാൻസ് കിട്ടിയാലും ഇവർ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കും.
ഉം, ഉം,
പിന്നെ ഈ ടൂ തൗസൻഡ് എയ്റ്റീനിന് ശേഷമാണ് ശരിക്കും ഇപ്പോൾ ഈ കൂടുതൽ അറ്റാക്സ് വരുന്നത്.
ഉം.
അതിൽ ബി എൽ എ, അതായത് ബലൂച്ച് ലിബറേഷൻ ആർമി ആൻഡ് T കൂടുതൽ ശക്തരായിക്കൊണ്ടിരിക്കുകയാണ്.
അവർ കൂടുതൽ ശക്തരായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഉം,
പിന്നെ T T P, Tehreek e Taliban Pakistan, ഇവർ രണ്ടു കൂട്ടരും കൂടി കിട്ടുന്ന അവസരങ്ങളിലൊക്കെ ഈ ട്രെയിനിന് അറ്റാക്ക് ചെയ്യും.
ഉം, ത- ത- പാകിസ്ഥാൻ്റെ കൊടുക്കും.
അപ്പോൾ അത് വളരെ അവ- ഇടയ്ക്കിടയ്ക്ക് ഒരു മാസമൊക്കെ ഈ ട്രെയിനിൻ്റെ സർവീസ് നിർത്തി വയ്ക്കും.
ഉം.
കാരണം ഇടയ്ക്ക് ചിലപ്പോൾ റെയിൽവേ ലൈൻ ആ റെയിൽസ് എടുത്ത് കട്ട് ചെയ്ത് കളയും, അല്ലെങ്കിൽ ഇടയ്ക്ക് ബോംബ് വയ്ക്കും, അല്ലെങ്കിൽ സ്റ്റേഷനിൽ ബോംബ് വയ്ക്കും.
കട്ട് ചെയ്തിടും.
ഇങ്ങനെയൊക്കെ ബോംബുകളുടെ പ്രവാഹം ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒരു മാസത്തേക്ക് രണ്ട് മാസത്തേക്ക്, ഇപ്പോൾ ഈ ഇട- കുറച്ച് നാൾ മുമ്പ് വരെ പൂട്ടി കിടക്കായിരുന്നു, എന്നിട്ടിപ്പോൾ തുടങ്ങിയതാണ്.
ഉം. ഉം.
തുടങ്ങിയ സമയത്താണ് ഇങ്ങനെ സംഭവിച്ചത്.
ഉം.
അപ്പോൾ അതൊരു തുടർക്കഥയായിട്ട് അതെ ഒരു ഒരു രീതി ആയിട്ട് മാറിയിരിക്കുകയാണ്.
തുടർ ജാഫർ എക്സ്പ്രസ് ഇങ്ങനെ ഹൈജാക്ക് ചെയ്യുക എന്നുള്ളത് പാകിസ്ഥാനിലെ ഒരു തുടർക്കഥയായി പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ അതാണ് സംഭവം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.